ഒരു പച്ച നുണയോടുകൂടി തന്നെ സതീശൻ 2025 തുടക്കം കുറിച്ചിരിക്കുകയാണ്.
വലിയ ആത്മവിശ്വാസത്തോടുകൂടി അതിലേക്ക് വരും.
ഒറ്റ കാര്യം കൂടി, സ്ഥാനത്തിന് മാറ്റം ഉണ്ടാവുമോ വരും വർഷങ്ങളിൽ?
നമ്മുടെ ഇപ്പോഴത്തെ അസൈൻമെന്റ് എന്ന് പറയുന്നത് UDFനെ തിരിച്ചു കൊണ്ടുവരിക എന്ന് മാത്രമാണ്. ഞാൻ ഇപ്പൊ ചോദിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ചോദിച്ചതിന്റെ അർത്ഥം ഞാൻ മുഖ്യമന്ത്രിയാവാന്നാണ് ചോദിച്ചത്. ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഞാൻ മുഖ്യമന്ത്രിയാകാൻ തീരുമാനിച്ച് ഇറങ്ങിയ UDF തിരിച്ചു വരില്ല. ഞാൻ അതിന്റെ പുറകെ പോവുള്ളൂ, അതിന്റെ പുറകെ പോവുള്ളൂ. ഞാൻ അതിന്റെ പുറകെ പോവില്ല. എൻ്റെ ഉദ്ദേശം ഒറ്റ ലക്ഷ്യമുള്ളൂ, UDFനെ തിരിച്ചു കൊണ്ടുവരിക.
കേട്ടില്ലേ? ആ ചോദ്യത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, ഞാൻ മുഖ്യമന്ത്രിയാകുമോ എന്ന്. അതിനുവേണ്ടി പോയി കഴിഞ്ഞാൽ UDF തിരിച്ചു വരില്ല അത്രേ, അതുകൊണ്ട് ഞാൻ അതിൻ്റെ പിന്നാലെ പോകില്ല. എങ്ങനെ സാധിക്കുന്നിട ഊവേ ഇങ്ങനെയൊക്കെ മാപ്ര കോലിന് മുന്നിൽ വിദഗ്ധമായിട്ട് നുണ പറയാൻ? മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഉടുപ്പും തച്ചിട്ട് അതിനുവേണ്ടി കൂടെ നിൽക്കുന്നവരെയെല്ലാം കുതുകാല് വെട്ടിക്കൊണ്ട് നടക്കുന്ന മനുഷ്യനെന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അയാൾ മാധ്യമങ്ങളുടെ മൈക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തിന് പോകില്ല അത്രേ, അതിനുവേണ്ടി കുറേ വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ അതിൻ്റെ പുറകെ പോയ UDF വരില്ലത്രേ. കാര്യം ഞാനുണ്ടെങ്കിലേ UDF ഉള്ളൂ, ഞാൻ വിചാരിച്ചാലേ UDF വരുള്ളൂ. അങ്ങനെ ഒരു മനോഭാവത്തിൽ ആ ഞാൻ തന്നെ അധികാരത്തിൽ വന്നാൽ തനിയെ മുഖ്യമന്ത്രിയാകും, അതുകൊണ്ട് ഞാൻ പിറകെ പോകില്ല, ഞാനിത് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ തന്നെ സ്വന്തം ആ തലപ്പത്ത് കയറി ഇരിക്കുമെന്നുള്ള മനോഭാവം. എന്തായാലും ഒരു പുതുവർഷത്തിലെങ്കിലും നല്ല നാല് വർത്താനം പറയാതെ സ്വന്തം നിലയ്ക്ക് ഞാൻ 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 എന്ന ബ്രാൻഡിനെ വീണ്ടും വീണ്ടും അവതരിപ്പിച്ചുകൊണ്ടും UDFനെ തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ തന്നെ വേണമെന്നുള്ള നിലയ്ക്കുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്ന സതീശൻ്റെ ആ ആഗ്രഹം എന്തായാലും 2025 നടക്കാൻ പോകുന്നില്ല എന്നുള്ള സത്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കാര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDF വരില്ല, ഞങ്ങൾക്ക് പ്രധാന ലക്ഷ്യം UDFനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് മനസ്സിൽ തന്നെ ഉണ്ട് തിരിച്ചു വരുമോ എന്നുള്ള ആശങ്ക, അത് എങ്ങനെയെങ്കിലും വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുവരിക, അതാണ് ലക്ഷ്യം. അതിനുശേഷം മാത്രമേ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് ചിന്തയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ കോൺഗ്രസിലെ ബാക്കിയുള്ള നേതാക്കന്മാർ തിരിച്ചറിയുക, ഈ ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഒരു വിലയില്ല, ടീം വർക്കാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പലരെയും 2025 അധിക പണിയെടുത്ത് ഒരു മിനിറ്റ് പോലും ചെലവഴിക്കാതെ വെട്ടി നിരത്താനുള്ള പരക്കം പായലാണ്. ചിലരെയൊക്കെ ഒതുക്കിയില്ലെങ്കിൽ 2026 ഒരു വർഷം കഴിയുമ്പോൾ ആ ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറെന്ന സ്വപ്നം അത് പൂവണിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറെ കൂടി പണിയെടുക്കേണ്ടതുണ്ടെന്ന് സതീശൻ തന്നെ തുറന്നു പറയുകയാണ്.